നമസ്കാരം. Reiki Shaktheyam ഒരു പുതിയ പരിശീലനത്തിലേക്ക് റേക്കിയുടെ ജപസാധ്യതകളെക്കുറിച്ച് പറയുന്ന ഒരു ക്ലാസ്സാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ജപപരിശീലനം അല്ലെങ്കിൽ ധ്യാന പരിശീലനം, ജപത്തിന്റെ കാര്യക്ഷമത ഏകാഗ്രതയുടെ അളവിനനുസരിച്ച് ഊന്നിപ്പറയുന്നു. മനസ്സ് ഉറവിടത്തിൽ ഉറപ്പിക്കണം. റേക്കി പ്രാക്ടീഷണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മനസ്സ് റേക്കി എന്ന് പറയുന്ന ആ ഒരു സ്രോതസ്സിനെ അതിൽ മനസ്സുറപ്പിക്കുക എന്നുള്ളതാണ്. മനസ്സ് റേക്കിയുടെ ഉറവിടത്തിൽ ഉറപ്പിക്കണം. Reiki first vibration in the universe, പ്രപഞ്ചത്തിൽ ആദ്യമായിട്ടുണ്ടായ ഒരു സ്പന്ദത്തെക്കുറിച്ചാണ് റേക്കി വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ സ്പന്ദങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടാണ് പല രീതിയിലുള്ള ജീവന്മാരും വസ്തുക്കളും പ്രപഞ്ചത്തിൽ പ്രത്യക്ഷമായത്. അതുപോലെ ഈ റേക്കിയെ നമ്മളുടെ എനർജി ബോഡിയിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിന് ചില സീക്രട്ട് സിമ്പൽസുകൾ ഉപയോഗിക്കാറുണ്ട്. അതിലും മന്ത്രങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ ഉപാസനകളിൽ സ്പിരിച്വലായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കുന്നവർ ചില പ്രത്യേക മന്ത്രങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ധ്യാനിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഏത് വിധേനയാണ് നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ മനസ്സ് ഉറവിടത്തിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടുന്ന സംഗതി. അപ്പോൾ മാത്രമേ ഒരു മന്ത്രത്തിന്റെ പരമാവധി പ്രയോജനം നിങ്ങൾക്ക് മനസ്സിലാകൂ. ഓരോ മന്ത്രത്തിനും അതിശക്തമായ ശക്തിയുണ്ട്. അതായത് തേജസ്സിന്റെയോ പ്രകാശശക്തിയുടെയോ പുരുഷത്വമുള്ള ഒരു മന്ത്രം ഒരു പ്രത്യേക ചിന്താ ചലനം സൃഷ്ടിച്ചുകൊണ്ടത് മാനസിക പദാർത്ഥത്തെ പരിവർത്തനം ചെയ്യുന്നു മന്ത്രം. അപ്പോൾ മന്ത്രം ആവർത്തിക്കുന്നതിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താളാത്മക വൈബ്രേഷനുകൾ അഞ്ച് കോശങ്ങളുടെ അസ്ഥിരമായ വൈബ്രേഷനുകളെ നിയന്ത്രിക്കുന്നു. അഞ്ച് കോശങ്ങൾ എന്ന് പറയുന്നത് അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നിങ്ങനെ അഞ്ച് കോശങ്ങളാൽ പൊതിയപ്പെട്ടതാണ് ഒരു ശരീരം. അപ്പോൾ ഇതിൻ്റെ അസ്ഥിരമായിട്ടുള്ള ആ ചലനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഒരു മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിൻ്റെ വസ്തുനിഷ്ഠമായ ചിന്തകളുടെ സ്വാഭാവിക പ്രവണതകളെ പരിശോധിക്കുന്നു. ഇത് ആത്മീയ ശക്തിയെ സഹായിക്കുകയും അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ജപ യോഗ പരിശീലനം നമ്മൾ ചെയ്യുമ്പോൾ മന്ത്രങ്ങൾ പരമാത്മാവിൻ്റെ സംസ്കൃത ആഹ്വാനങ്ങളാണ്. ജപധ്യാനത്താൽ ശക്തിപ്പെടുത്തുകയും നയിക്കപ്പെടുകയും ചെയ്യുന്നു. അവ വാക്കാലുള്ള തലത്തിൽ നിന്ന് മാനസികവും ടെലിപ്പതിക് അവസ്ഥകളിലൂടെയും ശുദ്ധമായ ചിന്താ ഊർജത്തിലേക്കും കടന്നു പോകുന്നു. എല്ലാ ഭാഷകളിലും അമ്പത് പ്രാകൃത ശബ്ദങ്ങളോടുള്ള അതിൻ്റെ ബന്ധം കാരണം ഈ സംസ്കൃതം ടെലിപ്പതിക് ഭാഷയെ ഏറ്റവും അടുത്ത് സമീപിക്കുന്നു. അതിനാൽ അതീന്ദ്രിയ അവസ്ഥയെ സമീപിക്കാനുള്ള ഏറ്റവും നേരിട്ടുള്ള മാർഗമാണ്. നിലവിലുള്ള ചില അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നിട്ടും മന്ത്രങ്ങൾ വ്യക്തിക്ക് വേണ്ടി കെട്ടി ചമയ്ക്കുകയോ തയ്യാറാക്കുകയോ ചെയ്യാൻ കഴിയില്ല. അവ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരു നിഗൂഢ അവസ്ഥയിൽ ശബ്ദശക്തികളായി നിലനിന്നിട്ടുണ്ട്. അപ്പോൾ ഗുരുത്വാകർഷണം ന്യൂട്ടൺ കണ്ടുപിടിച്ചതാണെങ്കിലും അതുപോലെ പുരാതന ഗുരുക്കന്മാർക്ക് മന്ത്രങ്ങൾ വെളിപ്പെടുത്തി അവ വേദങ്ങളിൽ ക്രോഡീകരിച്ച് ഗുരുവിൽ നിന്ന് ശിഷ്യന് കൈമാറി. ഇപ്പോൾ ഗുരു ദീക്ഷ നൽകുമ്പോൾ പഴങ്ങൾ, പൂക്കൾ അല്ലെങ്കിൽ പണം സ്വമേധയാ അർപ്പിക്കുന്നത് പതിവാണെങ്കിലും മന്ത്രങ്ങൾ വിൽക്കുന്നത് എല്ലാ ആത്മീയ നിയമങ്ങൾക്കും കർശനമായി വിശ് വിരുദ്ധമാണ്. മന്ത്രമോ ദേവതയോ ഗുരുവോ ഒരിക്കൽ തിരഞ്ഞെടുത്താൽ മാറ്റരുത്. നമ്മൾ മലമുകളിലേക്ക് നിരവധി പാതകളുണ്ട്. അതായത് വിജ്ഞാനത്തിൻ്റെ മേഖലയിലേക്ക് അനേകം കടമ്പകൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിൽക്കാനും വാങ്ങാനുമായിട്ടുള്ള ഒരു ശ്രമം ആരും നടത്തരുത് എന്നുള്ളതാണ്. ഒന്നിൽ മാത്രം സ്ഥിരോത്സാഹം കാണിക്കുന്നത് കൊണ്ടാണ്, ആ ആവർത്തന സ്വഭാവങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് പദാർത്ഥ രൂപത്തിൽ നമുക്ക് ഓരോ മന്ത്രങ്ങൾ സാധ്യമായിത്തീരുന്നു. എല്ലാ ബദൽ മാർഗങ്ങളും പര്യവേഷണം ചെയ്യുന്നതിൽ തൻ്റെ ഊർജം വ്യാപിപ്പിക്കുന്നു. വേഗത്തിൽ ഈ മന്ത്രം ഈ ഉപാസകനെ ഒരു ആ മന്ത്രം തന്നെ ഒരു ആരാധകനാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മന്ത്രങ്ങൾക്കും ശക്തിയുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരവസരത്തിൽ പറയുന്നുണ്ട്. ഇപ്പം നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കുറിപ്പടിയിൽ ആർ എക്സ് എന്നിങ്ങനെ എഴുതും. അതിൻ്റെ അർത്ഥം ബ്രാഹ്മി ലിപിയാണ്. രക്ഷ, നിന്നെ രക്ഷസിൽ നിന്നും ബന്ധിച്ചിരിക്കുന്നു എന്നാണ് ആ ഭിക്ഷുകരൻ കുറിക്കുന്നതിൻ്റെ വ്യംഗ്യമായ അർത്ഥം. അപ്പോൾ എല്ലാ മന്ത്രങ്ങൾക്കും ശക്തിയുണ്ട്. റേക്കിയിൽ ഈ കഴിഞ്ഞ കുറേ ഇതിൽ പ്രാക്ടീസിൽ നമ്മൾ റെയിൻബോ റേക്കിയിൽ ഒരു മന്ത്രം പഠിച്ചിരുന്നു. അതുപോലെ സോഹം അതിനോട് കൂട്ടിച്ചേർത്ത് പഠിച്ചിരുന്നു. അതുപോലെ സിമ്പൽ അതിലേക്ക് ചേർത്ത് പഠിച്ചിരുന്നു. അങ്ങനെ ചേർത്ത് പഠിച്ച ഒരു മന്ത്രമായിരുന്നു ഹേലോവ കീലോവ മാന ഹോലോ സേഹേക്കി സോഹം. അപ്പോൾ നിങ്ങളത് കണ്ണടച്ച് ധ്യാനത്തിൽ ഹേലോ കീലോ മാന ഹോലോ സേഹേക്കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേഹേക്കി സോഹം, അങ്ങനെ നയൻ ടൈംസ് ഇങ്ങനെ ചാൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കയ്യിൽ അതിൻ്റെ സെൻസേഷൻ നല്ല രീതിയിലൊരു ജെൻറ്റിൽ ബ്രീസ് നിങ്ങളിലേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ ഒരു സ്നോവി ഈവനിങ്ങിൽ മഞ്ഞ് പെയ്യുന്ന ഒരു വൈ സായാഹ്നത്തിൽ ഉണ്ടാകുന്ന ഒരു സുഖാനുഭൂതി, ഒരു ശീതളിമ നിങ്ങളിലേക്ക് അനുഭവം. റൈക്കിയുടെ പ്രവാഹം ദ്രുതഗതിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ മന്ത്രം ഓരോന്നും നിങ്ങൾ ഇഷ്ടാനുസരണം തിരഞ്ഞെടുത്ത് ചാൻറ്റ് ചെയ്ത് അത് സിദ്ധി വരുത്തുക. ബാക്കി ഇതിൻ്റെ വിശദീകരണം അടുത്തൊരു ക്ലാസ്സിൽ പറയുന്നതാണ്. Thanks for watch with love light of Reiki.